മക്കളെ, നിങ്ങൾ ഗുരുവായൂർ കേശവനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇന്ന് അമ്മൂമ്മ പറയാൻ പോകുന്ന കഥ ഗുരുവായൂർ കേശവനെ കുറിച്ചാകട്ടെ. ഒരു ഇതിഹാസ കഥാപാത്രമാണ് നമ്മുടെ ഗുരുവായൂർ കേശവൻ. നിലമ്പൂരിലെ കാട്ടിലാണ് അവനെ പ്രസവിച്ചത്. ഒരു ദിവസം ഇങ്ങനെ കാട്ടിലൂടെ നടക്കുമ്പോൾ ആരോ കുഴിച്ചൊരു വാരിക്കുഴിയിൽ അവൻ വീണു. അതിൽ നിന്നും രക്ഷപ്പെടുത്തിയ അവനെ നിലമ്പൂർ കോവിലകത്താണ് എത്തിച്ചത്. വലിയ കുസൃതിക്കാരനായിരുന്നു. എങ്കിലും കോവിലകത്തെ എല്ലാവർക്കും അവനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. വലിയ സ്നേഹമുള്ള ആനയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപത്തിൽ നമ്മുടെ കോവിലകം ആക്രമിക്കപ്പെട്ടു. വിലപ്പെട്ടതെല്ലാം അവർ കവർച്ച ചെയ്തു. നമ്മുടെ കുട്ടി കേശവനെയും അവർ കൊണ്ടുപോയി. എല്ലാവർക്കും വലിയ സങ്കടമായി. കോവിലകത്തെ വലിയ തമ്പുരാട്ടി കണ്ണീരോടെ ഭഗവാനോട് പ്രാർത്ഥിച്ചു, എൻ്റെ guruvayurappa, കേശവനെ തിരികെ തന്നാൽ അവനെ guruvayur നടയിൽ സമർപ്പിക്കാം. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. കേശവനെക്കുറിച്ച് ഒരു അറിവുമില്ല. എല്ലാവർക്കും വലിയ നിരാശയായി. അങ്ങനെ മാസങ്ങൾ കടന്നുപോയി. കേശവനെ കൊണ്ടുപോയ കള്ളന്മാർ കാട്ടിലാണ് താമസിച്ചിരുന്നത്. ഒരു ദിവസം ഒരു വഴിപോക്കൻ അവിടെ എത്തി. അവർക്കെല്ലാവർക്കും മദ്യം നൽകി. മദ്യം കുടിച്ച് മയങ്ങിക്കിടക്കുമ്പോൾ ആ വഴിപോക്കൻ കേശവനെ ഇങ്ങോട്ട് അഴിച്ചുകൊണ്ട് പോന്നു. എന്നിട്ടത് നിലമ്പൂർ കോവിലകത്ത് എത്തിച്ചു. എല്ലാവരും വിശ്വസിക്കുന്നത് വേഷം മാറി guruvayurappan തന്നെയാണ് ഈ കള്ളത്തരം കാണിച്ചതെന്ന് തന്നെയാണ്. കേശവനെ തിരികെ കിട്ടിയപ്പോൾ കോവിലകത്തുള്ള എല്ലാവർക്കും വലിയ സന്തോഷമായി. വലിയ തമ്പുരാട്ടി താൻ പ്രാർത്ഥിച്ച കാര്യം ഓർത്തു. അങ്ങനെ കുട്ടിക്കേശവനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി നാലിന് guruvayur നടയിൽ സമർപ്പിച്ചു. കുട്ടിക്കേശവൻ്റെ കുറുമ്പിനൊന്നും യാതൊരു കുറവും ഉണ്ടായില്ല. അവൻ ആരെയും അനുസരിക്കില്ല. ഒരു താന്തോന്നി പോലെയായിരുന്നു ആദ്യ ദിവസങ്ങളിലൊക്കെ. പലരും അവനെ ഭ്രാന്തൻ കേശവനെന്ന് പോലും വിളിച്ചു. അവൻ്റെ ഭ്രാന്ത് മാറുന്നതിന് guruvayur ക്ഷേത്രത്തിൽ നാൽപ്പത്തൊന്ന് ദിവസത്തെ ഭജന ഇരുത്തി. അങ്ങനെ അവൻ്റെ മനസ്സ് മാറി. അവൻ്റെ ഉള്ളിൽ ഭഗവാൻ കൃഷ്ണൻ നിറഞ്ഞു നിന്നു. അവിടുന്ന് അങ്ങോട്ട് പിന്നെ കണ്ടത് ഒരു പുതിയ കേശവനെയാണ്. ഉയരവും ഭാവവും കൃപയും എല്ലാം കൂടി നല്ല ലക്ഷണമൊത്ത ആന. അവൻ്റെ പാപ്പാമാരൊക്കെ പറയും അവൻ്റെ ചെവിയുടെ ഗുണവും അവൻ്റെ കൊമ്പിൻ്റെ ഗുണവും അങ്ങനെ ഒരു ലക്ഷണമൊത്ത ഒരു ആന തന്നെയായിരുന്നു. ഗുരുവായൂർ അമ്പലത്തിലെ ആനയോട്ടത്തിൽ വർഷങ്ങളോളം കേശവനാന തന്നെയായിരുന്നു ജേതാവായി നിന്നിരുന്നത്. ഏകാദശിക്കും ഉത്സവത്തിനും വിശേഷ ദിവസങ്ങളിലൊക്കെ ഭഗവാന്റെ സ്വർണ്ണക്കോലം കേശവൻ്റെ ഉയർന്ന ശിരസിൽ തന്നെയായിരുന്നു. ഒന്നും രണ്ടും വർഷമല്ല, നാൽപ്പതോളം വർഷം കേശവനാന ഗുരുവായൂർ കൃഷ്ണനെ തൻ്റെ ശിരസിൽ ചുമന്നുകൊണ്ട് എഴുന്നള്ളി.
ഗുരുവായൂർ ക്ഷേത്രത്തിലെ ചിട്ടകളെക്കുറിച്ചൊക്കെ അവന് നല്ല നിഷ്ഠയുണ്ടായിരുന്നു. പാപ്പന്മാർ പോലും മറക്കുന്ന കാര്യങ്ങളുണ്ടാകും. പാപ്പന്മാർ പറയാതെ തന്നെ തളച്ചിരുന്ന സ്ഥലത്തു നിന്നും എഴുന്നള്ളിപ്പ് സ്ഥലത്തേക്ക് കേശവൻ തനിയെ എത്തുമായിരുന്നു എന്നാണ് പറയുക. ഗുരുവായൂരപ്പൻ്റെ തിടമ്പൊഴികെ ഒന്നും അവൻ്റെ മുൻകാലിലൂടെ കയറ്റാൻ അവൻ സമ്മതിച്ചിരുന്നില്ല. കുടയും ആലവട്ടവും മറ്റു അലങ്കാരങ്ങളൊക്കെ പിൻകാലിലൂടെ വേണം കയറ്റാൻ. ഏതുത്സവത്തിന് പോയാലും അവന് തിടമ്പേറ്റണം. ഇല്ലെങ്കിൽ അവന് ഭയങ്കര പിണക്കമാവും. പിന്നെ അധികം സമയം അവിടെ നിൽക്കില്ല. അവൻ പിണങ്ങി വേഗം തിരിച്ച് ഗുരുവായൂർക്ക് തന്നെ വരും. വേറൊരിക്കൽ ഒരു മരക്കൂപ്പിൽ പണിക്ക് പോയതായിരുന്നു. അവിടുത്തെ ഉടമസ്ഥൻ കേശവനോട് എന്തോ അനിഷ്ടമായിട്ട് സംസാരിച്ചു. കേശവൻ അതിനത്ര ഇഷ്ടപ്പെട്ടില്ല. അവിടുന്ന് പിണങ്ങി വേഗം തിരിച്ച് ഗുരുവായൂർ അമ്പലത്തിൻ്റെ അടുത്തേക്ക് തിരിച്ചു പോന്നു. പോലീസൊക്കെ വന്നു, വെടിവെക്കാൻ ഉത്തരവുണ്ടായി. പക്ഷേ ഗുരുവായൂരപ്പൻ്റെ ആനയെ വെടിവെക്കാൻ ആർക്കും അത്ര അങ്ങോട്ട് ധൈര്യം ഉണ്ടായില്ല. എവിടെ നിന്നിടഞ്ഞാലും പിണങ്ങിപ്പോന്നാലും കേശവൻ ആദ്യം ഓടിയെത്തുന്നത് സാക്ഷാൽ കൃഷ്ണൻ്റെ മുന്നിലേക്കാണ്. അവിടെ വന്ന് തൊഴുത് തൻ്റെ എല്ലാ സങ്കടവും കേശവൻ കൃഷ്ണനോട് പറയും. കേശവൻ്റെ പേരും പ്രശസ്തിയും അങ്ങോട്ട് വർദ്ധിച്ചപ്പോൾ ദേവസ്വം അവനൊരു പേര് നൽകി, ഗജരാജൻ. ഗജരാജൻ ഗുരുവായൂർ കേശവൻ. കേശവൻ ഒരാൾക്കും ദ്രോഹം ചെയ്തില്ല. കുട്ടികളോടൊക്കെ വലിയ സ്നേഹമായിരുന്നു. ഒരിക്കൽ പിണങ്ങിപ്പോരുന്നതിനിടയിൽ ഒരു ഇടവഴിയിൽ വെച്ച് കുറേ കുട്ടികൾ കേശവനാനയുടെ മുന്നിൽപ്പെട്ടു. കുട്ടികളാകെ പേടിച്ചു പോയി. എന്നാൽ കേശവൻ അരികിലേക്ക് മാറി കുട്ടികൾക്ക് വഴി കൊടുക്കുകയാണ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് നവംബർ മുപ്പത് ദശമി നാളിൽ ഗുരുവായൂരപ്പൻ്റെ തിടമ്പേറ്റി പ്രൗഢിയോടെ എഴുന്നള്ളുന്നതിനിടയിൽ കേശവന് പെട്ടെന്നൊരു വിറയലുണ്ടായി. എല്ലാവരും ഒന്ന് പേടിച്ചു. എന്തോ ഒരു വയ്യായക പോലെ. കേശവനെ അമ്പലത്തിനടുത്ത് തന്നെ തളച്ചു. പിറ്റേ ദിവസം പുലർച്ച ഏകാദശി പുലരിയിൽ നാലമ്പലവാതിൽ തുറക്കുമ്പോൾ കണ്ടത് കേശവൻ മുൻകാലുകൾ നീട്ടിവെച്ച് തുമ്പിക്കൈ നീട്ടി കൊടിമരം നോക്കി കിടക്കുന്നതാണ്, ഭഗവാനെ നമസ്കരിച്ചുകൊണ്ട്. അത് കേശവനാനയുടെ അവസാനത്തെ തൊഴലായിരുന്നു. ഗുരുവായൂർ കേശവൻ അങ്ങനെ എന്നേക്കുമായി പിരിഞ്ഞുപോയി. ഒരു ദേശം മുഴുവൻ അവനെ ഓർത്ത് കരഞ്ഞു. കാരണം എല്ലാവർക്കും അവൻ വളരെ പ്രിയപ്പെട്ടതായിരുന്നു. ആയിരങ്ങൾ അവനെ കാണാൻ വേണ്ടി ഒഴുകിയെത്തി. കേശവനാന ഇല്ലെങ്കിലും അവൻ്റെ രണ്ട് കൊമ്പുകളും ഇന്നും അമ്പലത്തിൽ വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും കാണാം. കേശവനോടുള്ള ബഹുമാനം കണക്കാക്കി അമ്പലത്തിനടുത്ത് തന്നെ കേശവനാനയുടെ മനോഹരമായൊരു പ്രതിമയുണ്ടാക്കിയിട്ടുണ്ട് ഗുരുവായൂർ ദേവസ്വം. എല്ലാ വർഷവും ഏകാദശി ദിവസം ഗുരുവായൂർ ദേവസ്വത്തിലെ ആനകൾ കേശവനാനയുടെ പ്രതിമയ്ക്ക് മുന്നിൽ അണിനിരന്ന് അതിലെ പ്രധാന ആന കേശവൻ്റെ പ്രതിമയിൽ മാല ചാർത്തി ആദരാഞ്ജലികൾ അർപ്പിക്കുന്നൊരു ചടങ്ങുണ്ട്.
ഗുരുവായൂർ കേശവൻ ഒരു ആനയല്ല, ഭഗവാന്റെ പ്രിയപ്പെട്ട ദാസനാണ്. കേരളത്തിൻ്റെ പ്രിയപ്പെട്ട ഗജരാജനും.